ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന മികച്ച സീരിയലുകളിൽ ഒന്നാണ് ഏതോ ജന്മകൽപ്പനയിൽ. കഴിഞ്ഞ ഒന്നര വർഷത്തിലധികമായി പ്രണയത്തിനും കുടുംബ ബന്ധങ്ങൾക്കും ഒരുപോലെ പ്രാധാന്യം നൽകുന്ന കഥയുമായി സംപ്രേഷണം ചെയ്ത പരമ്പരയിൽ ശ്രുതി എന്ന സാധാരണ പെൺകുട്ടിയുടെയും അഹങ്കാരിയും സമ്പന്നനുമായ ബിസിനസ്മാൻ അശ്വിന്റെയും കഥയാണ് പറഞ്ഞു വന്നിരുന്നത്. തികച്ചും വ്യത്യസ്തമായ രണ്ടു സാഹചര്യങ്ങളിലുള്ള ഇവർ ഒരു പ്രണയത്തിൽ പെടുകയും അതിലൂടെയുണ്ടാകുന്ന സംഘർഷ നിമിഷങ്ങളുമൊക്കെ പറഞ്ഞ പരമ്പരയിൽ നായികയായി ഐശ്വര്യ സുരേഷും നായകനായി വിശാൽ രാമചന്ദ്രനുമാണ് എത്തിയത്. ഇപ്പോഴിതാ പരമ്പരയ്ക്ക് അപ്രതീക്ഷിതമായി വന്ന ക്ലൈമാക്സിനെ തുടർന്ന് കണ്ണുനിറഞ്ഞ് പരമ്പരയുടെ നിർമ്മാതാവായ Saraniya Subramaniam പങ്കുവച്ച കുറിപ്പാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. എൻ്റെ എല്ലാ ആരാധകർക്കും കാഴ്ചക്കാർക്കും Etho Janma Kalpanayil ഫാൻസ് പേജുകൾക്കും നന്ദി. ഇന്ന് ഞങ്ങളുടെ ഷോയുടെ Climax എപ്പിസോഡ് സംപ്രേഷണം ചെയ്തു. ഒരു ദശാബ്ദം മുമ്പ് സ്റ്റാർ പ്ലസിൽ പ്രശസ്തമായ ആ സീരിയൽ കണ്ടുകൊണ്ടിരുന്നപ്പോൾ ഒരു ദിവസം അത് മലയാളത്തിലേക്ക് റീമേക്ക് ചെയ്യുവാൻ അവസരം ലഭിക്കുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയിരുന്നില്ല. രണ്ടു വർഷം മുമ്പാണ് ചർച്ചകളോടെ ഈ യാത്ര ആരംഭിച്ചത്. അതിനുശേഷം നിരവധി വെല്ലുവിളികൾ, വളർച്ച, ശരിക്കും മറക്കാനാകാത്ത ചില നാഴികക്കല്ലുകൾ എന്നിവയാൽ നിറഞ്ഞ ഒരു റോളർ കോസ്റ്റർ യാത്രയായിരുന്നു അത്. ഏറ്റവും സവിശേഷമായ നിമിഷങ്ങളിലൊന്ന് എ ടി എ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഞങ്ങളുടെ പ്രധാന വിജയങ്ങളായിരുന്നു. അതിൽ മികച്ച സീരിയലിനുള്ള സ്പെഷ്യൽ ജൂറി അവാർഡും ഉൾപ്പെടുന്നുണ്ട്. ആ അംഗീകാരം ഞങ്ങൾക്ക് വിലമതിക്കാനാകാത്തതാണ്. പ്രത്യേകിച്ചും ഞങ്ങൾ പ്രൈം ടൈം അല്ലാത്ത ഉച്ച കഴിഞ്ഞുള്ള സ്ലോട്ടിൽ സംപ്രേഷണം ചെയ്തതിനാൽ തന്നെ. നിങ്ങളിൽ ഓരോരുത്തർക്കും എൻ്റെ ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്നും നന്ദി പറയുന്നു. ഇത് അവിശ്വസനീയമായ ഒരു പഠനാനുഭവമാണ്. ഈ യാത്രയുടെ അവിഭാജ്യ ഘടകമായിരുന്നതിന് എൻ്റെ എല്ലാ അഭിനേതാക്കളോടും സാങ്കേതിക സംഘത്തോടും ഞാൻ നന്ദി പറയുന്നു. തിരിഞ്ഞു നോക്കുമ്പോൾ Etho Janma Kalpanayil ശരിക്കും ഓർമ്മകളുടെ ഒരു നിധിയായി മാറിയിരിക്കുന്നു. സ്നേഹത്തോടെയും നന്ദിയോടെയും എന്നാണ് നിർമ്മാതാവ് സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. കൂടാതെ മനോഹരമായ മാഷപ്പ് എഡിറ്റുകൾക്കും വീഡിയോകൾക്കും എല്ലാ ഫാൻസ് പേജുകൾക്കും ഒരുപാട് സ്നേഹമറിയിക്കുന്നുവെന്നും നിർമ്മാതാവ് പറഞ്ഞിട്ടുണ്ട്. ശരണ്യയുടെ കുറിപ്പിന് പിന്നാലെ പരമ്പരയിൽ നായകനായി അഭിനയിച്ചിരുന്ന നടൻ വിശാൽ രാമചന്ദ്രനും നന്ദി പറഞ്ഞുകൊണ്ട് ഒരു കുറിപ്പ് പങ്കുവച്ചിട്ടുണ്ട്. അവസാന എപ്പിസോഡും സംപ്രേഷണം ചെയ്ത് Etho Janma Kalpanayil അവസാനിച്ചിരിക്കുകയാണ്. നിങ്ങളുടെ ടെലിവിഷനുകളിലൂടെ ഒരു വലിയ യാത്രയായിരുന്നു. ആ നിമിഷങ്ങളെല്ലാം നിങ്ങൾ നന്നായി ആസ്വദിച്ചുവെന്നും കരുതുന്നു. ഞങ്ങളെ സ്വീകരിച്ചതിനും പിന്തുണച്ചതിനും നന്ദി പറയുന്നു. ഞങ്ങളെപ്പോഴും നന്ദിയുള്ളവരായിരിക്കും. സ്നേഹത്തോടെ യാത്ര പറയുന്നുവെന്നാണ് നടൻ വിശാൽ കുറിച്ചത്. ഒന്നര വർഷം മുമ്പാണ് ഏഷ്യാനെറ്റിൽ Etho Janma Kalpanayil പരമ്പര സംപ്രേഷണം ആരംഭിച്ചത്. സാന്ത്വനം എന്ന സീരിയൽ അവസാനിച്ചപ്പോൾ ഒരുമിച്ച് തുടങ്ങിയ പരമ്പരയായിരുന്നു ചെമ്പനീർ പൂവും ഏതോ ജന്മകൽപ്പനയിലും. ചെമ്പനീർ പൂവ് വിജയകരമായി തന്നെ സംപ്രേഷണം തുടങ്ങ തുടരവെയാണ് Etho Janma Kalpanayil അവസാനിപ്പിച്ചിരിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.